ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രാണായാമം എന്തിനു പരിശീലിക്കണം എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. അതൊരു നല്ല ചോദ്യമാണ്. അതിനുള്ള ഉത്തരമാണ് ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ, ആർക്കാണോ യഥാവിധി ഈശ്വരങ്കൽ ചേരുവാൻ അതിയായ ആഗ്രഹമുള്ളത്, ആർക്കാണോ സത്യമായ ജ്ഞാനം തനിക്കുണ്ടാകണം എന്ന പ്രണയബുദ്ധി ഉള്ളത്, അവർക്കാണ് പ്രാണായാമം. അവർക്ക് മാത്രമുള്ളതാണ് പ്രാണായാമം. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ. ചാനൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ഇനിയും ലഭ്യമാകാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പറഞ്ഞു വന്നത്, എന്തിനാണ് പ്രാണായാമം? പ്രാണായാമം മുടങ്ങാതെ അഭ്യസിക്കുന്ന ഒരാൾക്ക് മനസ്സ് അടങ്ങുകയും പല ദിവ്യത്വവും സംഭവിക്കുകയും ചെയ്യുന്നു. ശ്രദ്ധയോടെ ജീവിക്കുന്ന സാധകന് അത് ബോധ്യമാകുന്നതാണ്. പ്രാണൻ പുറത്തുപോയി നശിക്കാതെ ഉള്ളിൽ അടങ്ങുന്ന ഒരു രീതിയുണ്ട്. കേവല കുംഭകം എന്ന് പറയുന്നു. കുംഭകം എന്നും കേവല കുംഭകം എന്നും പറയുന്നു. കേവല കുംഭകത്തിങ്കൽ ഒരു യാമം ഭഗവത് ധ്യാനം ചെയ്യുന്നത് കൊണ്ട് ഏഴു ജന്മങ്ങളിലെ പാപങ്ങൾ നശിക്കുന്നതാണെന്ന് ശാസ്ത്രങ്ങൾ വിധിച്ചിരിക്കുന്നു. ഹംസയോഗ ചന്ദ്രികയിൽ ഇത് പ്രത്യേകം പറയുന്നുണ്ട്. മന്ത്രജപം, പൂജ, ഹോമങ്ങൾ, ശാന്തി കർമ്മങ്ങൾ, പൗഷ്ടിക കർമ്മങ്ങൾ, ദാനം ഇത്യാദികളെല്ലാം തന്നെ കേവല കുംഭകത്തിങ്കൽ ഉദയമാകുന്ന ജ്യോതിസിങ്കലാണ് പരിശീലിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. കേവല കുംഭകത്തിങ്കൽ ഉദയമാകുന്ന പരാതത്വം അറിയാതെ പൂജകൾ, ഹോമങ്ങൾ, വർണ്ണാശ്രമങ്ങൾ, തപസ്, വ്രതം, തീർത്ഥസ്നാനം, ഗണപതിയാദി മൂർത്തികളുടെ ഉപാസനകൾ, മന്ത്ര, യന്ത്ര, തന്ത്രാദി വിദ്യകൾ ഇത്യാദികൾ ഒന്നും തന്നെ ഫലിക്കുന്നതല്ലെന്ന് പ്രമാണസഹിതം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മന്ത്രജപം കൊണ്ട് പാപപുണ്യങ്ങൾക്കും ബന്ധമോക്ഷത്തിനും കാരണമായിരിക്കുന്ന മനസ്സ് പരിശുദ്ധമാകുന്നതല്ല. ഇന്ന് കാണുന്ന മന്ത്രജപം കൊണ്ട് ഈ പാപപുണ്യങ്ങളൊന്നും നശിക്കുന്നതല്ല എന്ന് മാത്രമല്ല, മനഃശുദ്ധിക്ക് യോഗികൾ കൽപ്പിച്ചിരിക്കുന്ന പ്രാണായാമം അഥവാ ശിവപൂജ അറിഞ്ഞിരിക്കുകയും വേണം. ശിവപൂജ അറിയാത്തവൻ ഇരുകാലി മാടെന്ന് സിദ്ധന്മാർ പറഞ്ഞത് ഇതിനാലാണ്. ഇന്നു കാണുന്ന മന്ത്രതന്ത്ര പൂജകൾ, ധ്യാനം, ഭാവന ഇവകൾ പരിശീലിക്കുന്നത് കൊണ്ട് മനഃശുദ്ധി, മനസ്ഥൈര്യം ഇവ സിദ്ധിക്കുമെങ്കിൽ പ്രാണായാമം, നാഡീശുദ്ധി ഇത്യാദി ക്രിയകൾ മന്ത്രതന്ത്ര ഗ്രന്ഥങ്ങളിലും യോഗഗ്രന്ഥങ്ങളിലും ആദി ചുവടായി നിലനിർത്തുകയും കേവല കുംഭകത്തിങ്കൽ ധ്യാനിക്കണമെന്ന് തീർച്ചപ്പെടുത്തി പ്രമാണങ്ങൾ വിധിക്കുകയും ചെയ്തിട്ടുള്ളത് നിരർത്ഥകമാകുന്നതാണ്. അതായത് പ്രാണായാമ വിദ്യ നിങ്ങൾ പഠിക്കാതെ മറ്റു ക്രിയകളൊന്നും ചെയ്തുകൊണ്ട് മനഃശുദ്ധി നേടാൻ കഴിയുകയില്ല എന്നാണ് ഇവിടെ സ്ഥാപിക്കുന്നത്.
മനഃശുദ്ധി, മനസ്സൈര്യം, ഈശ്വരോന്മുഖമായ ഭാവന ഇവകൾ മുൻകൂട്ടി സ്വാധീനമാക്കാതെ പ്രതിമകളിൽ ദേവന്മാരെ ആവാഹിച്ചു നടത്തുന്ന പൂജകൾ പോലും ദേവന്മാർ സ്വീകരിക്കുന്നതല്ല. അങ്ങനെയുള്ള പൂജകളുടെ ഫലം അസുരന്മാർ ഗ്രസിക്കുന്നതാണ് എന്നും തന്നിമിത്തം പൂജകന് സിദ്ധിക്കുന്നത് അസുരഭാവമാകുന്നു എന്നും സിദ്ധന്മാർ പറയുന്നു. ഇന്നുള്ള പൂജകൾക്ക് ഫലം ഇതുകൊണ്ടാണ് ഇല്ലാത്തത്. വീണ്ടും പറയുന്നു, ശിവപൂജ അല്ലെങ്കിൽ ആത്മപൂജ അല്ലെങ്കിൽ പ്രാണായാമം അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ എല്ലാം ഒന്നു തന്നെയാണ്. അറിയാത്ത മനുഷ്യൻ ഇരുകാലി മാട് എന്ന് സിദ്ധന്മാർ പറഞ്ഞത് ഇതുകൊണ്ടാണ്. നമ്മൾ മലയാളികൾക്ക് ശിവതത്വം എത്ര പേർക്കറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ ദൈവങ്ങൾക്കും പിതാവായ ഒരു ശക്തി, അതാണ് ശിവ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സർവമന്ത്രോത്തമവും സർവമന്ത്രാത്മകവും സർവദോഷവിഹീനവും പരമ പരിപാവനവുമായ ആത്മമന്ത്രം പണ്ഡിതന്മാർക്കും പാമരന്മാർക്കും ജാതിഭേദം ദേശകാലഭേദം ഇവകളൊന്നും കൂടാതെ സർവകാലങ്ങളിലും ഒന്നുപോലെ പരിശീലിക്കാവുന്നതാണെന്നും ഈ മന്ത്രത്തിന് ശാപാദിദോഷങ്ങൾ ചിഹ്നത്വാദിദോഷങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്നും സിദ്ധന്മാരായ ഗുരുജനങ്ങൾ വിധിച്ചിട്ടുണ്ട്. ഈ മന്ത്രധ്യാനം കൊണ്ട് ആത്മദർശനം സിദ്ധിക്കുന്നതിന് ബ്രാഹ്മണ ഭോജനം നിങ്ങൾ ചെയ്യേണ്ടതില്ല, ഹോമം നിങ്ങൾ നടത്തേണ്ടതില്ല, ബലി നിങ്ങൾ ചെയ്യേണ്ടതില്ല, ഇത്യാദികളൊന്നും തന്നെ ആവശ്യമില്ല. ഇത് മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി ദൈവം കരുതിയ കിടാവിളക്കാണ്. അതാണ് പ്രാണായാമം.